Bigg Boss Malayalam season സിക്സിലെ live അപ്ഡേഷൻസിലേക്ക് പോകാം. റോക്കി, sijo, sreethu, Arjun, Mudiyan എന്നിവർ റൂമിലിരുന്ന് സംസാരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിൽ വെച്ചിട്ട് അവർ പറഞ്ഞു ബിഗ് ബോസ് പ്രവചനാതീതമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഏറ്റുപിടിച്ച് ഓരോരുത്തർ പറയുകയാണ്. അപ്പോൾ അത് ശ്രീതു ആണെങ്കിൽ മലയാളം അറിയില്ല ശ്രീതുവിന്. അപ്പോൾ ശ്രീതു പ്രവചനാതീതമാണ് എന്ന് പറയുന്നതിനെ പ്രവചനാതീതമാണ് എന്നാണ് ആദ്യം പറഞ്ഞത്. അപ്പോൾ അത് കേട്ടിട്ട് നമ്മുടെ സിജോ കൈകൊട്ടിക്കൊണ്ട് അടിമോളെ സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പ്ലേയിങ് കിസ് കൊടുക്കണം, പൊളി എന്ന് പറഞ്ഞിട്ട്. അതായത് ശ്രീതു പറഞ്ഞത് മൊത്തം തെറ്റാണ്. അപ്പോൾ വീണ്ടും എന്നിട്ട് നമ്മുടെ സിജോ പഠിപ്പിച്ചു കൊടുക്കുകയാണ് പ്രേ. അപ്പോൾ ശ്രീ ശ്രീതു പ്രേ വ ജ ദ ധ മാണ് എന്ന് പറഞ്ഞ് ഓരോന്ന് പഠിപ്പിച്ചു കൊടുക്കും. അത് കേട്ട് ശ്രീതു പ്രേ വ ജി ദ എന്നിട്ട് ഒരുമിച്ച് പറഞ്ഞാണ് പ്രവാദാതീതമാണ്. വീണ്ടും ശ്രീജു സിജു സിജോ പറയുന്നത് കേട്ടിട്ട് ശ്രീതു പറഞ്ഞിട്ട് വീണ്ടും തെറ്റിച്ചു. ഫൈനലി അപ്പോൾ റോക്കി പറഞ്ഞു, മുടിയൻ പറഞ്ഞു, അർജുൻ പറഞ്ഞു, ഇവരൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു. ശ്രീതു മാത്രമാണ് പറയാതിരുന്നത്. അപ്പോൾ ശ്രീതുവിന് ഫ്രീ ആയിട്ടൊരു പ്ലേയിങ് കിസും കൊടുത്തു നമ്മുടെ സിജോട്ടാ.